പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. biyindia.com/malayalam എന്ന ലിങ്കിൽ നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇന്ന് 221-ാമത്തെ ദിവസം. ഇന്ന് ഞാൻ വായിക്കുന്ന വചനഭാഗങ്ങൾ ഏശയ്യാ പ്രവചനം അധ്യായങ്ങൾ 63ഉം 64ഉം, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം അധ്യായങ്ങൾ 21ഉം 22ഉം, സുഭാഷിതങ്ങൾ അധ്യായം 13 വാക്യങ്ങൾ 17 മുതൽ 20 വരെ. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഏശയ്യാ അധ്യായം 63. ജനതകളോട് പ്രതികാരം. ബൊസ്രായിൽ നിന്ന്, ഏദോമിൽ നിന്ന് രക്താംബരം അണിഞ്ഞു വരുന്ന ഇവൻ ആര്? തൻ്റെ വേഷവിധാനത്തിൽ മഹനീയനായി തൻ്റെ ശക്തിപ്രാഭവത്തിൽ അടിവച്ചെടുക്കുന്നതാര്? നീതിയോടെ പ്രഖ്യാപിക്കുന്നവനും രക്ഷിക്കാൻ ശക്തനുമായ ഞാൻ തന്നെ. നിന്റെ വസ്ത്രം ചുമന്നിരിക്കുന്നതും നിന്റെ അങ്കികൾ മുന്തിരിച്ചക്ക് ചവിട്ടുന്നവൻ്റേതുപോലെ ആയിരിക്കുന്നതും എന്തുകൊണ്ട്? മുന്തിരിച്ചക്ക് ഞാൻ ഒറ്റയ്ക്ക് ചവിട്ടി, ജനതകളിലാരും എന്നോടൊപ്പം ഉണ്ടായിരുന്നതുമില്ല. എൻ്റെ കോപത്തിൽ ഞാൻ അവരെ ചവിട്ടി, ക്രോധത്തിൽ ഞാൻ അവരെ മെതിച്ചു. അവരുടെ രക്തം എൻ്റെ വസ്ത്രങ്ങളിൽ തെറിച്ചു, എൻ്റെ വസ്ത്രങ്ങളെല്ലാം ഞാൻ മലിനമാക്കി. കാരണം പ്രതികാരത്തിൻ്റെ ദിനം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, വീണ്ടെടുപ്പിൻ്റെ വത്സരം ആസന്നമായി. ഞാൻ നോക്കി, സഹായകനായി ആരുമില്ലായിരുന്നു. ഞാൻ പരിഭ്രാന്തനായി, തുണയായി ആരുമില്ലായിരുന്നു. എൻ്റെ ഭുജം തന്നെ എനിക്ക് വിജയം നേടിത്തന്നു, എൻ്റെ ക്രോധമോ അതെനിക്ക് താങ്ങായി. എൻ്റെ കോപത്തിൽ ഞാൻ ജനതകളെ ചവിട്ടി മെതിച്ചു, എൻ്റെ ക്രോധത്താൽ അവരെ ഉന്മത്തരാക്കി. അവരുടെ രക്തം ഞാൻ മണ്ണിലേക്കൊഴുക്കി. ജനത്തിൻ്റെ പ്രാർത്ഥന. കർത്താവ് നമുക്ക് ചെയ്ത എല്ലാറ്റിനെയും തൻ്റെ കരുണയാൽ അവിടുന്ന് ഇസ്രായേൽ ഭവനത്തിന് ചെയ്ത മഹാനന്മയും പ്രതി അവിടുത്തെ ദയാവായ്പിനൊത്ത് ഞാൻ കർത്താവിൻ്റെ കാരുണ്യം, കർത്താവിൻ്റെ സ്തുതികൾ കീർത്തിക്കും. അവിടുന്ന് അരുൾ ചെയ്തു, തീർച്ചയായും അവർ എൻ്റെ ജനമാണ്, തിന്മ പ്രവർത്തിക്കാത്ത പുത്രന്മാർ. അവിടുന്ന് അവരുടെ രക്ഷകനായി ഭവിച്ചു. അവരുടെ ക്ലേശങ്ങളിലെല്ലാം അവിടുന്ന് ക്ലേശിതനായി.
തിരുസന്നിധിയിലെ ദൂതനാണ് അവരെ രക്ഷിച്ചത്. തൻ്റെ സ്നേഹത്തിലും കരുണയിലും അവിടുന്ന് അവരെ വീണ്ടെടുത്തു. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അവിടുന്ന് അവരെ സ്വീകരിക്കുകയും സംവഹിക്കുകയും ചെയ്തു. അവരാകട്ടെ മറുതലിക്കുകയും അവിടുത്തെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുകയും ചെയ്തു. അതിനാൽ അവിടുന്ന് അവരുടെ ശത്രുവായി തീർന്നു. അവിടുന്ന് തന്നെ അവർക്കെതിരെ യുദ്ധം ചെയ്തു. പിന്നീട് അവിടുന്ന് പഴയ കാലങ്ങളെ, മോശയെയും തൻ്റെ ജനത്തെയും അനുസ്മരിച്ചു. തൻ്റെ അജഗണത്തിൻ്റെ ഇടയന്മാരെ കടലിൽ നിന്ന് കയറ്റിയവൻ എവിടെ? അവരുടെ മധ്യേ തൻ്റെ പരിശുദ്ധ ചൈതന്യം സ്ഥാപിച്ചവൻ എവിടെ? തൻ്റെ മഹത്വപൂർണമായ ഭുജം മോശയുടെ വലത്ത് കൈയിൽ പകർന്നവൻ, തൻ്റെ നാമം അനശ്വരമാക്കാൻ അവർക്ക് മുമ്പിൽ സമുദ്രം വിഭജിച്ചവൻ, കുതിരയെ മരുഭൂമിയിലെന്ന പോലെ അവരെ അവൻ അഗാധങ്ങളിലൂടെ നയിച്ചപ്പോൾ അവർക്ക് കാലിടറിയില്ല. താഴ്വരയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന കന്നുകാലികൾക്കെന്ന പോലെ അവർക്ക് കർത്താവിൻ്റെ ആത്മാവ് വിശ്രമം നൽകി. തിരുനാമം മഹത്വപൂർണമാക്കുന്നതിന് അങ്ങനെ അവിടുന്ന് സ്വജനത്തെ നയിച്ചു. സ്വർഗത്തിൽ നിന്ന് നോക്കിയാലും അങ്ങയുടെ വിശുദ്ധവും മഹത്വപൂർണവുമായ വാസസ്ഥലത്ത് നിന്ന് കണ്ടാലും അങ്ങയുടെ തീക്ഷ്ണതയും ശക്തിയും എവിടെ? എൻ്റെ നേർക്കുള്ള അങ്ങയുടെ ഉത്കട സ്നേഹവും കാരുണ്യവും നീങ്ങിപ്പോയിരിക്കുന്നു. നിശ്ചയമായും അങ്ങാണ് ഞങ്ങളുടെ പിതാവ്. അബ്രാഹം ഞങ്ങളെ അറിയുന്നില്ലെങ്കിലും ഇസ്രായേൽ ഞങ്ങളെ അംഗീകരിക്കുന്നില്ലെങ്കിലും കർത്താവെ, അങ്ങ് തന്നെയാണ് ഞങ്ങളുടെ പിതാവ്. പണ്ട് മുതലേ ഞങ്ങളുടെ വിമോചകനെന്നാണ് അങ്ങയുടെ നാമം. അങ്ങയുടെ വഴികളിൽ നിന്ന് വ്യതിചലിക്കാൻ കർത്താവെ ഞങ്ങളെ അനുവദിച്ചതെന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് അങ്ങയോട് ഭയമില്ലാത്ത വിധം ഞങ്ങളുടെ ഹൃദയം അങ്ങ് കഠിനമാക്കുന്നത്? അങ്ങയുടെ ദാസർക്ക് വേണ്ടി, അങ്ങയുടെ അവകാശമായ ഗോത്രങ്ങൾക്ക് വേണ്ടി അങ്ങ് തിരികെ വരണമേ. അങ്ങയുടെ വിശുദ്ധജനം അല്പനേരം മാത്രം അവകാശമാക്കിയ അങ്ങയുടെ വിശുദ്ധ സ്ഥലം തങ്ങളുടെ വൈരികൾ ചവിട്ടിമതിച്ചു. അങ്ങ് മുമ്പൊരിക്കലും ഭരിച്ചിട്ടില്ലാത്തവരെ പോലെയും അങ്ങയുടെ നാമത്താൽ വിളിക്കപ്പെടാത്തവരെ പോലെയും ആയിത്തീർന്നിരിക്കുന്നു ഞങ്ങൾ. ആകാശം പിളർന്ന് അങ്ങ് ഇറങ്ങി വന്നിരുന്നെങ്കിൽ, തിരുസാന്നിധ്യത്തിൽ പർവ്വതങ്ങൾ വിറകൊണ്ടിരുന്നെങ്കിൽ. ഏശയ്യാ അധ്യായം 64. അഗ്നി വിറകിനെ എരിയിക്കുകയും തീ വെള്ളം തിളപ്പിക്കുകയും ചെയ്യും വിധം ശത്രുക്കൾക്ക് അങ്ങയുടെ നാമം വെളിപ്പെടുത്തുക. തിരുസാന്നിധ്യത്താൽ ജനതകൾ വിറകൊള്ളും. ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഭയാനക കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അങ്ങിറങ്ങി വന്നു. തിരുമുമ്പിൽ പർവ്വതങ്ങൾ പ്രകമ്പനം കൊണ്ടു. തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അങ്ങല്ലാതെ മറ്റൊരു ദൈവത്തെ പണ്ട് മുതൽക്കേ ആരും കേട്ടിട്ടില്ല, ശ്രവിച്ചിട്ടില്ല, കണ്ണ് കണ്ടിട്ടുമില്ല. ആനന്ദിക്കുന്നവനെ, നീതി പ്രവർത്തിക്കുന്നവനെ, അങ്ങേ വഴികളിൽ അങ്ങേ സ്മരിക്കുന്നവരെ അങ്ങ് കണ്ടുമുട്ടി. ഇതാ അങ്ങ് കോപിഷ്ഠനായിരുന്നു. വളരെക്കാലം ഞങ്ങളവയിൽ നഷ്ടമേറ്റു. ഞങ്ങൾ രക്ഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഞങ്ങളെല്ലാം അശുദ്ധനെ പോലെയും ഞങ്ങളുടെ സൽപ്രവൃത്തികളെല്ലാം മലിനവസ്ത്രം പോലെയുമായി. ഇല പോലെ ഞങ്ങളെല്ലാം കൊഴിഞ്ഞു. ഞങ്ങളുടെ അകൃത്യങ്ങൾ കാറ്റെന്ന പോലെ ഞങ്ങളെ പറപ്പിച്ചു കളയും. അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയെ മുറുകെ പിടിക്കാൻ ഉത്സാഹിക്കുകയും ചെയ്യുന്ന ആരുമില്ല. കാരണം അങ്ങ് ഞങ്ങളിൽ നിന്ന് മുഖം മറച്ചിരിക്കുന്നു. ഞങ്ങളുടെ അകൃത്യങ്ങളുടെ പിടിയിൽ അങ്ങ് ഞങ്ങളെ ഒരുക്കിക്കളഞ്ഞിരിക്കുന്നു. എന്നാൽ കർത്താവെ, ഇപ്പോൾ അങ്ങാണ് ഞങ്ങളുടെ പിതാവ്. ഞങ്ങൾ കളിമണ്ണും അങ്ങ് കുശവനുമാണ്. ഞങ്ങളെല്ലാം അങ്ങയുടെ കരവേലയാണ്.
കർത്താവെ, അങ്ങ് അത്യധികം കോപിക്കരുതേ, അകൃത്യങ്ങൾ എന്നേക്കും ഓർമ്മിക്കരുതേ. ഇതാ ഞങ്ങളേവരും അങ്ങയുടെ ജനമാണെന്ന് കണ്ടാലും അങ്ങയുടെ വിശുദ്ധ നഗരങ്ങൾ മരുഭൂമിയായി. സീയോൻ മരുഭൂമിയായിരിക്കുന്നു, ജെറുസലേം ശൂന്യവും. ഞങ്ങളുടെ പിതാക്കന്മാർ അങ്ങയെ സ്തുതിച്ചിരുന്ന വിശുദ്ധവും മനോഹരവുമായ ഞങ്ങളുടെ ആലയം അഗ്നിജ്വാലയ്ക്ക് ഇരയായിരിക്കുന്നു. ഞങ്ങളുടെ രമ്യസ്ഥലങ്ങളെല്ലാം നാശകൂമ്പാരങ്ങളായിരിക്കുന്നു. കർത്താവെ, ഇവയെക്കുറിച്ചെല്ലാം അങ്ങ് അടങ്ങിയിരിക്കുമോ? ഞങ്ങളെ ഏറെ പീഡിപ്പിക്കാനായി അങ്ങ് നിശബ്ദത പാലിക്കുമോ? എസെക്കിയേൽ അധ്യായം 21. കർത്താവിൻ്റെ വാൾ. കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരമുണ്ടായി. മനുഷ്യപുത്ര, ദക്ഷിണദിക്കിലേക്ക് മുഖമുറപ്പിച്ച് തെക്കിനെതിരെ മൊഴിയുക. നെഗബിലെ വനദേശത്തിനെതിരെ പ്രവചിക്കുക. നെഗബ് വനത്തോട് പറയുക, കർത്താവിൻ്റെ വചനം ശ്രവിക്കുക. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഇതാ ഞാൻ നിന്നിൽ തീ കൊളുത്തുന്നു. അത് നിന്നിലുള്ള ഓരോ പച്ചമരവും ഓരോ ഉണക്കമരവും ദഹിപ്പിക്കും. അഗ്നിജ്വാല അണയുകയില്ല. തെക്ക് മുതൽ വടക്ക് വരെയുള്ള ഭൂതലം മുഴുവൻ അതിൽ കരയും. കർത്താവായ ഞാനാണത് കത്തിച്ചതെന്ന് എല്ലാ മനുഷ്യരും കാണും. അതണയുകയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, കഷ്ടം, നാഥനായ കർത്താവേ, അവൻ പഴഞ്ചൊല്ലുകൾ ചൊല്ലുന്നവനല്ലേ എന്ന് അവർ എന്നെക്കുറിച്ച് പറയുന്നു. കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരമുണ്ടായി. മനുഷ്യപുത്ര, ജെറുസലേമിലേക്ക് മുഖമുറപ്പിച്ച് വിശുദ്ധ സ്ഥലങ്ങൾക്കെതിരെ മൊഴിയുക. ഇസ്രായേൽ മണ്ണിനെതിരെ പ്രവചിക്കുക. ഇസ്രായേൽ മണ്ണിനോട് പറയുക, കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇതാ ഞാൻ നിനക്കെതിരാണ്. ഉറയിൽ നിന്ന് വാളൂരി നീതിമാനെയും ദുഷ്ടനെയും നിന്നിൽ നിന്ന് ഞാൻ വെട്ടിമാറ്റും. നീതിമാനെയും ദുഷ്ടനെയും നിന്നിൽ നിന്ന് ഞാൻ വെട്ടിമാറ്റുമെന്നതിനാൽ തന്നെയാണ് തെക്ക് മുതൽ വടക്കോട്ട് എല്ലാ മർത്യർക്കുമെതിരായി വാൾ അതിൻ്റെ ഉറയിൽ നിന്ന് പുറത്തു വരുന്നത്. അങ്ങനെ കർത്താവായ ഞാൻ ഉറയിൽ നിന്ന് വാളൂരിയിരിക്കുന്നുവെന്ന് എല്ലാ മർത്യരും അറിയും. അതിനി ഒരിക്കലും പിന്തിരിയുകയില്ല. നീയോ മനുഷ്യപുത്ര, നെടുവീർപ്പിടുക. ഇടറുന്ന അരക്കെട്ടോടെയും കൈപ്പോടെയും അവർ കാൺകെ നീ നെടുവീർപ്പിടണം. നീ എന്തിനെ പ്രതിയാണ് നെടുവീർപ്പിടുന്നത് എന്ന് അവർ നിന്നോട് ചോദിക്കും. അപ്പോൾ നീ പറയണം, വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത നിമിത്തമാണ്. ഓരോ ഹൃദയവും ഉരുകും, എല്ലാ കരങ്ങളും കുഴയും, എല്ലാ ചൈതന്യവും തളരും, കാൽമുട്ടുകളെല്ലാം വെള്ളമൊഴുക്കും. ഇതാ അത് വരുന്നു, അത് നിറവേറുകയും ചെയ്യും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരമുണ്ടായി. മനുഷ്യപുത്ര, പ്രവചിക്കുക, ഇങ്ങനെ പറയുക, നാഥൻ അരുൾ ചെയ്യുന്നു, ഒരു വാൾ, മൂർച്ച കൂട്ടിയതും മിനുക്കിയതുമായ ഒരു വാൾ, കൊടും വധത്തിനായി മൂർച്ച കൂട്ടപ്പെട്ടത്, ഇടിവാളാകാൻ മിനുക്കപ്പെട്ടത്. അപ്പോൾ നമുക്ക് ഉല്ലസിക്കാമെന്നോ? എൻ്റെ പുത്രൻ്റെ ചെങ്കോലിനെ ഓരോ തടിക്കഷണത്തെയും അത് നിന്ദിക്കുന്നു. ആകയാൽ കൈവെള്ളയിൽ പിടിക്കാൻ തക്കവിധം വാൾ മിനുക്കാൻ അവിടുന്ന് ഏൽപ്പിച്ചിരിക്കുന്നു. സംഹാരകൻ്റെ കയ്യിൽ കൊടുക്കാൻ അത് മൂർച്ച വച്ചിരിക്കുന്നു, മിനുക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യപുത്ര, നീ കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്യുക. എന്തെന്നാൽ അതെൻ്റെ ജനത്തിനെതിരെയാണ്, ഇസ്രായേലിലെ എല്ലാ രാജകുമാരന്മാർക്കുമെതിരെയാണ്. അവരും എൻ്റെ ജനത്തോടൊപ്പം വാളിലേക്കെറിയപ്പെടും.
ആകയാൽ നീ മാറത്തടിക്കുക. തീർച്ചയായും ഇതൊരു പരീക്ഷണമാണ്. ചെങ്കോലിനെപ്പോലും വാൾ നിന്ദിച്ചാൽ എന്തുണ്ടാകും? ചെങ്കോലുണ്ടാവുകയില്ല. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. മനുഷ്യപുത്ര, നീ പ്രവചിക്കുക, കൈകൊട്ടുക. ഖഡ്ഗം മൂന്നാമതും നാശമിരട്ടിയാക്കട്ടെ. വധിക്കപ്പെട്ടവരുടെ വാളാണിത്, വധിക്കപ്പെട്ടവരുടെ ശ്രേഷ്ഠമായ വാൾ. അത് അവരിലേക്ക് തന്നെ ചൂഴ്ന്നിറങ്ങുന്നു. അവരെ നഷ്ടധൈര്യരാക്കുന്നതിനും പ്രതിബന്ധങ്ങൾ പെരുപ്പിക്കുന്നതിനും വേണ്ടി അവരുടെ കവാടങ്ങളിലെല്ലാം ഞാൻ ഖഡ്ഗസംഹാരം ഒരുക്കിയിരിക്കുന്നു. കഷ്ടം, ഇടിവാളായി നിർമ്മിതമാണത്, സംഹാരത്തിനായി മൂർച്ച കൂട്ടപ്പെട്ടത്. വാളെ, നീ ഏത് വഴിയേയും പോകുക. നിന്റെ വായ്ത്തല തിരിഞ്ഞിരിക്കുന്നിടത്തേക്ക് ഇടത്തോട്ടോ വലത്തോട്ടോ നീങ്ങുക. ഞാനും കൈകൊട്ടും, എൻ്റെ ക്രോധത്തിന് ഞാൻ ശമനം വരുത്തും. കർത്താവായ ഞാനാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരമുണ്ടായി. മനുഷ്യപുത്ര, ബാബിലോൺ രാജാവിൻ്റെ വാൾ കടന്നു വരുന്നതിന് നീ രണ്ട് വഴികളൊരുക്കുക. ഒരു ദേശത്തു നിന്ന് തന്നെ അവ രണ്ടും പുറപ്പെടണം. ഒരു കൈ ചൂണ്ടി അവിടെ കുത്തിവെക്കുക. നഗരപാതയുടെ ആരംഭത്തിലാണ് കുത്തിവെക്കേണ്ടത്. അങ്ങനെ അമ്മോന്യരുടെ റബ്ബായിലേക്കും യൂദായിലേക്കും അജയ്യമായ ജെറുസലേമിനെതിരെ ആ വാൾ പ്രവേശിക്കുന്നതിന് നീ വഴി അടയാളപ്പെടുത്തണം. എന്തെന്നാൽ ബാബിലോൺ രാജാവ് വഴിത്തിരിവിൽ ഇരുവഴികളുടെയും ആരംഭത്തിൽ ശകുനം നോക്കാനായി നിൽക്കുന്നു. അവൻ അസ്ത്രങ്ങളിളക്കുന്നു, കുലദൈവങ്ങളോട് ആരായുന്നു, കരൾനോട്ടം നടത്തുകയും ചെയ്യുന്നു. യന്ത്രമുട്ടി സ്ഥാപിക്കുക, കൂട്ടക്കൊലയ്ക്ക് ആജ്ഞ നൽകുക, കാഹളധ്വനി മുഴക്കുക, കവാടങ്ങൾക്കെതിരെ യന്ത്രമുട്ടി സ്ഥാപിക്കുക, മൺതിട്ട ഉയർത്തുക, പ്രതിരോധ ഗോപുരം നിർമ്മിക്കുക എന്നിവയെക്കുറിച്ച് അവൻ്റെ വലങ്കയിൽ ജെറുസലേമിനുള്ള ശകുനക്കുറിയുണ്ടായിരുന്നു. അവരുടെ ദൃഷ്ടികളിലോ ഇത് തങ്ങൾക്ക് നിരർത്ഥകമായ ഒരു ശകുനക്കുറി പോലെയായിരിക്കും. അവർക്ക് സഖ്യശപഥങ്ങളുണ്ടായിരുന്നു. എന്നാൽ പിടിച്ചടക്കപ്പെടാൻ നിമിത്തമായ അവരുടെ അകൃത്യം അവൻ ഓർമ്മിപ്പിക്കും. നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങളുടെ പാപങ്ങൾ ദൃശ്യമാകും വിധം നിങ്ങളുടെ അതിക്രമങ്ങൾ പരസ്യമായതിലൂടെ സ്വന്തം അകൃത്യം നിങ്ങൾ ഓർമ്മിപ്പിച്ചതുകൊണ്ട്, നിങ്ങൾ അനുസ്മരിക്കപ്പെട്ടതുകൊണ്ട് നിങ്ങൾ പിടിയിലകപ്പെടും. നീയോ ദുഷ്ടതയാൽ അശുദ്ധനാണ്. തൻ്റെ ദിനം അവസാന ശിക്ഷയുടെ സമയം വന്നു ചേർന്നിരിക്കുന്ന ഇസ്രായേലിൻ്റെ രാജകുമാരനാണ് നീ. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: നിന്റെ തലപ്പാവെടുത്ത് മാറ്റുക, നിന്റെ കിരീടം ഊരി മാറ്റുക. ഇതെന്നും ഇതായിരിക്കില്ല. താഴ്ന്നതവൻ ഉയർത്തുകയും ഉയർന്നതവൻ താഴ്ത്തുകയും ചെയ്യും. നാശമേ നാശം! ഞാനതിനെ നാശമാക്കും. ഇതിനവകാശമുള്ളവൻ വരുന്നതുവരെ ഇതുണ്ടായിരിക്കുകയുമില്ല. ഇത് ഞാൻ അവന് നൽകും. മനുഷ്യപുത്ര, നീ പ്രവചിച്ച് പറയുക, അമ്മോന്യരെപ്പറ്റിയും അവരുടെ അധിക്ഷേപത്തെപ്പറ്റിയും നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു. നീ പ്രഖ്യാപിക്കുക, ഒരു വാൾ, ഊരിയ ഒരു വാൾ, അത് സംഹാരത്തിനായി മിനുസപ്പെടുത്തിയതാണ്, മിന്നൽ പ്രഹരമാകാനുള്ളതാണ്.
ദുഷ്ടരായ അധർമ്മികളുടെ കഴുത്തിലേക്ക് നിനക്ക് വേണ്ടി അവർ വ്യാജം ദർശിക്കുമ്പോൾ, നിനക്ക് വേണ്ടി അവർ കള്ളം പ്രവചിക്കുമ്പോൾ വയ്ക്കാനുള്ളതാണ്. അവരുടെ അവസാന ശിക്ഷയുടെ സമയത്ത് അവരുടെ ദിനം വന്നു ചേർന്നിരിക്കുന്നു. അത് ഉറയിലേക്ക് തിരികെ ഇടുക. നീ സൃഷ്ടിക്കപ്പെട്ട സ്ഥലത്ത് നിന്റെ ജന്മദേശത്ത് വെച്ച് നിന്നെ ഞാൻ ന്യായം വിധിക്കും. എൻ്റെ രോഷം ഞാൻ നിന്റെ മേൽ ചൊരിയും. എൻ്റെ ക്രോധാഗ്നി ജ്വാലകൾ നിന്റെ മേൽ നിശ്വസിക്കും. നിഷ്ഠൂരന്മാരായ സംഹാര വിദഗ്ധരുടെ കയ്യിൽ ഞാൻ നിന്നെ ഏൽപ്പിച്ചു കൊടുക്കും. നീ അഗ്നിക്കിരയാകും. നിന്റെ രക്തം ദേശമധ്യേ ഉണ്ടാകും. നീ അനുസ്മരിക്കപ്പെടുകയില്ല. കർത്താവായ ഞാൻ തന്നെയാണ് ഇത് പ്രഖ്യാപിക്കുന്നത്. എസെക്കിയേൽ അധ്യായം 22. ജെറുസലേമിൻ്റെ അകൃത്യങ്ങൾ. കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരമുണ്ടായി. മനുഷ്യപുത്ര, നീ ന്യായം വിധിക്കുകയില്ലേ? രക്തപങ്കിലമായി നഗരത്തെ നീ ന്യായം വിധിക്കുകയില്ലേ? അവരുടെ എല്ലാ മ്ലേച്ഛതകളും നീ അവളെ അറിയിക്കണം. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നുവെന്ന് നീ പറയണം. തൻ്റെ സമയം ആസന്നമാകുന്നതിന് സ്വയം മലിനയാകാനായി വിഗ്രഹങ്ങൾ നിർമ്മിച്ച് തൻ്റെ മധ്യേ രക്തച്ചൊരിച്ചിൽ നടത്തിയ നഗരമേ, നീ ചൊരിഞ്ഞ രക്തത്താൽ നീ കുറ്റവാളിയായിരിക്കുന്നു. നീ നിർമ്മിച്ച നിന്റെ വിഗ്രഹങ്ങളാൽ നീ അശുദ്ധിയായിരിക്കുന്നു. നിന്റെ ദിനങ്ങൾ നീ സമീപസ്ഥമാക്കിയിരിക്കുന്നു. നിന്റെ ആയുസ്സോളം നീ എത്തിയിരിക്കുന്നു. ആകയാൽ ഞാൻ നിന്നെ ജനതകൾക്ക് നിന്ദാവിഷയവും എല്ലാ ദേശങ്ങൾക്കും പരിഹാസപാത്രവുമാക്കിയിരിക്കുന്നു. നിന്റെ അടുത്തും അകലെയുമുള്ളവർ കുപ്രസിദ്ധയും അതീവം അസ്വസ്ഥയുമായ നിന്നെ അധിക്ഷേപിക്കും. ഇതാ ഇസ്രായേൽ രാജകുമാരന്മാർ ഓരോരുത്തരും തങ്ങളുടെ ശക്തിക്കൊത്ത് നിന്നിൽ രക്തം ചൊരിഞ്ഞു. നിന്നിൽ മാതാപിതാക്കന്മാർ നിന്ദിക്കപ്പെട്ടു. അവർ നിന്റെ മധ്യേയുള്ള തൽക്കാലവാസിയെ മർദ്ദിച്ചു. നിന്നിലെ അനാഥനെയും വിധവയെയും ദ്രോഹിച്ചു. നീ എൻ്റെ വിശുദ്ധ വസ്തുക്കളെ നിന്ദിച്ചു. എൻ്റെ സാബത്തുകൾ അശുദ്ധമാക്കി. രക്തച്ചൊരിച്ചിൽ ആഗ്രഹിക്കുന്ന അപവാദക്കാർ നിന്നിലുണ്ട്. നിന്നിലുള്ളവർ പൂജാഗിരികളിൽ ഭക്ഷിച്ചു. നിന്റെ മധ്യേയുള്ളവർ വിഷയലമ്പടത്വം കാട്ടുന്നു. നിന്നിലുള്ളവൻ പിതാക്കന്മാരുടെ നഗ്നത അനാവരണം ചെയ്യുന്നു. ആർത്തവം കൊണ്ട് മലിനരായവരെ അപമാനിക്കുന്നു. നിന്നിൽ അയൽവാസിയുടെ ഭാര്യയുമായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നവനുണ്ട്. വിഷയലമ്പടത്തം മൂലം സ്വന്തം മരുമകളെ മലിനപ്പെടുത്തുന്നവനുണ്ട്. സ്വപിതാവിൻ്റെ പുത്രിയായ സഹോദരിയെ പീഡിപ്പിക്കുന്നവനുമുണ്ട്. നിന്നിൽ രക്തം ചിന്തുന്നതിനായി കോഴ വാങ്ങുന്നവരുണ്ട്. നീ പലിശയും ലാഭവും ഉണ്ടാക്കുകയും അയൽക്കാരനെ കവർച്ചാശ്രമത്തിൽ മുറിവേൽപ്പിക്കുകയും ചെയ്യുന്നു. നീ എന്നെ വിസ്മരിച്ചിരിക്കുന്നു. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. ഇതാ നീ നേടിയ കൊള്ളലാഭത്തിന്മേലും നീ ചൊരിഞ്ഞ രക്തത്തിന്മേലും ഞാൻ മുഷ്ടി ചുരുട്ടിയിരിക്കുന്നു. ഞാൻ നിന്നോട് കണക്ക് തീർക്കുന്ന കാലത്ത് നിന്റെ ഹൃദയം അചഞ്ചലമായിരിക്കുമോ? നിന്റെ കരങ്ങൾ ബലവത്തായിരിക്കുമോ? കർത്താവായി ഞാൻ പ്രഖ്യാപിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യും. നിന്നെ ജനതകളുടെ ഇടയിൽ ചിതറിക്കുകയും ദേശങ്ങളിൽ വിതറുകയും ചെയ്തുകൊണ്ട് നിന്റെ മലിനത ഞാൻ നിന്നിൽ നിന്ന് ഇല്ലാതാക്കും. ജനതകളുടെ ദൃഷ്ടിയിൽ നീ നിന്നെ തന്നെ അശുദ്ധിയാക്കും. അപ്പോൾ ഞാനാണ് കർത്താവെന്ന് നീ അറിയും.
കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരമുണ്ടായി: മനുഷ്യപുത്ര, ഇസ്രായേൽ ഭവനം എനിക്ക് ലോഹക്കിട്ടമായി തീർന്നിരിക്കുന്നു. അവരെല്ലാം ചൂളയിലെ ഓടും വെളുത്തീയവും ഇരുമ്പും കാരിയവുമാണ്. അവർ വെള്ളിക്കിട്ടമാണ്. അതുകൊണ്ട് നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, നിങ്ങളെല്ലാവരും കിട്ടമായി തീർന്നിരിക്കുന്നത് കൊണ്ട് ഇതാ ഞാൻ നിങ്ങളെ ജെറുസലേമിൻ്റെ മധ്യേ ഒരുമിച്ച് കൂട്ടും. ചൂളയുടെ മധ്യേ തീയൂതി ഒരുക്കാൻ അവർ വെള്ളി, ഓട്, ഇരുമ്പ്, കാരിയം, വെളുത്തീയം എന്നിവ ഒരുമിച്ച് കൂട്ടുന്നു. അതുപോലെ എൻ്റെ കോപത്തിലും ക്രോധത്തിലും ഒരുമിച്ച് കൂട്ടിയിട്ട് നിങ്ങളെയും ഞാൻ ഒരുക്കും. നിങ്ങളെ ഒരുമിച്ച് കൂട്ടി നിങ്ങളുടെ മേൽ എൻ്റെ കോപാഗ്നി ഞാൻ ചൊരിയും. അതിൻ്റെ മധ്യേ നിങ്ങൾ ഉരുകും. വെള്ളി ഉരുകുന്ന ചൂളയിലെന്ന പോലെ എൻ്റെ കോപാഗ്നിയിൽ നിങ്ങൾ ഉരുകും. കർത്താവായ ഞാൻ എൻ്റെ ക്രോധം നിങ്ങളുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നുവെന്ന് അപ്പോൾ നിങ്ങളറിയും. കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരമുണ്ടായി: മനുഷ്യപുത്ര, നീ അവളോട് പറയുക, വൃത്തിയാക്കപ്പെടാത്ത ദേശമാണ് നീ. ക്രോധത്തിൻ്റെ ദിനത്തിൽ അതിൽ മഴ പെയ്യുകയില്ല. അവരുടെ പ്രവാചകന്മാരുടെ ഗൂഢാലോചന ഇരയെ ചീന്തിക്കീറി അലറുന്ന സിംഹത്തെ പോലെയാണ്. അവർ മനുഷ്യരെ വിഴുങ്ങുന്നു, ധനവും പ്രതാപവും കൈക്കലാക്കുന്നു. അവരുടെ മധ്യേ വിധവകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. അവരുടെ പുരോഹിതന്മാർ എൻ്റെ നിയമം ലംഘിക്കുന്നു. അവർ എൻ്റെ വിശുദ്ധ വസ്തുക്കളെ മലിനമാക്കുന്നു. വിശുദ്ധവും അശുദ്ധവും തമ്മിൽ അവർ വേർതിരിക്കുന്നില്ല. ശുദ്ധവും മലിനവും തമ്മിൽ വേർതിരിച്ചറിയിക്കുന്നില്ല. അവരുടെ മധ്യേ ഞാൻ അപമാനിതനാകേണ്ടതിന് അവർ എൻ്റെ സാബത്തുകളുടെ നേരെ തങ്ങളുടെ കണ്ണുകളടയ്ക്കുന്നു. അക്രമത്തിലൂടെ ലാഭം നേടുന്നതിനു വേണ്ടി രക്തം ചൊരിയുകയും ജീവൻ നശിപ്പിക്കുകയും ചെയ്യുന്ന അവൾക്കിടയിലെ പ്രഭുക്കന്മാർ ഇരയെ കടിച്ചു ചീന്തുന്ന ചെന്നായ്ക്കളെ പോലെയാണ്. കർത്താവ് സംസാരിക്കാതിരുന്നിട്ടും കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പ്രവാചകന്മാർ അവർക്ക് വേണ്ടി വ്യാജദർശനങ്ങൾ കാണുകയും കള്ളപ്രവചനങ്ങൾ നടത്തുകയും ചെയ്ത് അവർക്ക് വെള്ളപൂശുന്നു. ദേശത്തെ ജനം പിടിച്ചുപറിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്യുന്നു. അവർ ദരിദ്രനെയും അഗതിയെയും ഞെരുക്കുന്നു, പരദേശിയെ അന്യായമായി പീഡിപ്പിക്കുന്നു. ഞാൻ ആ ദേശത്തെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് എൻ്റെ മുന്നിൽ ദേശത്തിനു വേണ്ടി നിലയുറപ്പിക്കാനോ കോട്ട പണിയാനോ തയ്യാറുള്ള ഒരുവനെ അവരുടെ ഇടയിൽ ഞാൻ അന്വേഷിച്ചു, എന്നാൽ ആരെയും കണ്ടില്ല. അതുകൊണ്ട് ഞാൻ അവരുടെ മേൽ എൻ്റെ രോഷം ചൊരിഞ്ഞു. എൻ്റെ ക്രോധാഗ്നിയാൽ ഞാൻ അവരെ സംഹരിച്ചു. അവരുടെ പ്രവൃത്തിക്കനുസരിച്ചുള്ളത് തന്നെ ഞാൻ അവരുടെ തലയിൽ വരുത്തി. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. സുഭാഷിതങ്ങൾ അധ്യായം 13, വാക്യങ്ങൾ 17 മുതൽ 20 വരെ. ദുഷ്ടനായ ദൂതൻ കുഴപ്പത്തിൽ ചാടുന്നു, വിശ്വസ്തനായ സ്ഥാനപതി മുറിവുണക്കുന്നു. ശിക്ഷണം അവഗണിക്കുന്നതാണ് ദാരിദ്ര്യവും അപമാനവും. ശാസനം സൂക്ഷിക്കുന്നവൻ ബഹുമാനിതനാകും. നിറവേറിയ അഭിലാഷം ആത്മാവിന് മാധുര്യമേകുന്നു. തിന്മയിൽ നിന്ന് പിന്തിരിയുന്നത് ഭോഷർക്ക് മ്ലേച്ഛതയാണ്. ജ്ഞാനികളോടൊത്തു നടക്കുന്നവനും ജ്ഞാനിയായിത്തീരും. ഭോഷരെ കൂട്ടുപിടിക്കുന്നവൻ കഷ്ടത്തിലാകും.
പ്രിയമുള്ളവരെ, 221-ാമത്തെ ദിവസം കർത്താവിൻ്റെ സ്വരം കേൾക്കാനായി ദൈവം നമ്മെ ഒരിക്കൽ കൂടി സഹായിക്കുന്ന അവിടുത്തെ മഹാകരുണയ്ക്ക് നമുക്ക് നന്ദി പറയുകയും ദൈവത്തിൻ്റെ സ്വരം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് അവൻ്റെ സാദൃശ്യത്തോട് അനുരൂപരായിത്തീരാൻ നമുക്ക് നമ്മെ തന്നെ കർത്താവിൻ്റെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ കാണുകയും പരിശോധിക്കുകയും ചെയ്യാം. യെശയ്യാ പ്രവചനത്തിൻ്റെ 63, 64 അധ്യായങ്ങളിലായി ന്യായാധിപനായി വരുന്ന മിശിഹായെക്കുറിച്ചുള്ള പ്രവചനമാണ് യെശയ്യാ ആദ്യം നൽകുന്നത്. ബൊസ്രായിൽ നിന്ന് രക്താംബരം ധരിച്ചുകൊണ്ട് വരുന്നവൻ ആര്? ബൊസ്ര എന്ന് പറയുന്നത് ഏദോമിൻ്റെ തലസ്ഥാനമായിരുന്നു. ഏദോമിൻ്റെ തിന്മ ഇസ്രായേൽ ജനത്തിന്, ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന് തിന്മ കടന്നു വന്നപ്പോൾ, ദോഷം വന്നപ്പോൾ, ആ സമയത്ത് ഇസ്രായേൽ മക്കളെ അവരുടെ കുഞ്ഞുങ്ങളെ പിടിച്ച് പാറമേലടിക്കുകയും അവരെ പീഡിപ്പിക്കുകയും ചെയ്ത ഒരു രക്തപാതക കുറ്റം ഏദോമിൻ്റെ മേൽ കിടപ്പുണ്ടായിരുന്നു. ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഞെരുക്കുകയും പീഡിപ്പിക്കുകയും അവരുടെ തകർച്ചയിൽ സന്തോഷിച്ച് അവരെ കൂടുതൽ ഉപദ്രവിക്കുകയും ചെയ്ത ഏദോമിനെതിരെ രക്താംബരമണിഞ്ഞ് വേഷവിധാനത്തിൽ മഹനീയനായി ശക്തിപ്രാഭവത്തിൽ വസ്ത്രം ചുമന്നിരിക്കുന്നവനും മുന്തിരിച്ചക്ക് ചവിട്ടുന്നവൻ്റേതുപോലെ അങ്കികളായിരിക്കുന്നവനുമായി കടന്നുവരുന്ന ഒരാളെക്കുറിച്ച് വിവരിക്കുന്നു. അത് തീർച്ചയായും മിശിഹായെക്കുറിച്ചുള്ള പ്രവചനമാണ്. മിശിഹ രണ്ട് വിധത്തിലാണ് മനുഷ്യജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഒന്നാമതായി അവൻ വരുന്നത് രക്ഷിക്കാനാണ്. രണ്ടാമതായി അവൻ വരുന്നത് വിധിക്കാനാണ്. അവൻ്റെ രക്ഷയുടെ വരവിനെ അവഗണിക്കുന്നവർ അവൻ്റെ വിധിയുടെ വരവിനെ നേരിടേണ്ടി വരും. അവൻ്റെ കരുണയുടെ വാതിലിനെ അവഗണിക്കുന്നവർ അവൻ്റെ നീതിയുടെ വാതിലിലൂടെ കടന്നു പോകേണ്ടി വരും. ഏശയ്യാ 64 മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വചനം നമ്മൾ കാണുന്നുണ്ട്. മൂന്നാമത്തെ വാക്യം, തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം. തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അങ്ങല്ലാതെ മറ്റൊരു ദൈവത്തെ ആരും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അങ്ങനൊരു ദൈവത്തെക്കുറിച്ച് ആരും ശ്രവിച്ചിട്ടില്ല. കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ പരിപൂർണ ആശ്രയത്വത്തോടെ ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ബൈബിളിൽ പ്രാർത്ഥിക്കുക എന്നതിൻ്റെ മറ്റൊരു വാക്കാണ് കാത്തിരിക്കുക എന്നത്. വിശ്വസിക്കുകയും ആശ്രയിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവന് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ് ദൈവം. അതാണ് 57-ാം സങ്കീർത്തനം പറയുന്നത്, നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവം. 64-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യവും ശ്രദ്ധേയമാണ്. പുതിയ നിയമത്തിൽ മാത്രം മനുഷ്യന് മനസ്സിലാവുന്ന ഒരു മനോഹര ചിന്ത അവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഞങ്ങൾ അശുദ്ധരെ പോലെയും ഞങ്ങളുടെ സൽപ്രവൃത്തികൾ മലിനവസ്ത്രം പോലെയുമാണ്.
ഒരു മനുഷ്യനും തൻ്റെ പ്രവൃത്തികൾ കൊണ്ട് ദൈവത്തെ സമീപിക്കാൻ കഴിയില്ല. മനുഷ്യൻ്റെ ഏത് നന്മ പ്രവൃത്തിയും മലിനവസ്ത്രം പോലെയാണ് എന്ന പുതിയ നിയമത്തിലെ മതങ്ങൾക്ക് ദഹിക്കാത്ത, മതബോധത്തിൽ ജീവിക്കുന്നൊരു മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സുവിശേഷ ആശയമാണ് ഏശയ്യാ 64 5-ാമത്തെ വാക്യത്തിൽ കാണുന്നത്. അതുപോലെ തന്നെ എസെക്കിയേലിലെ വായനയിലേക്ക് വരുമ്പോൾ എസെക്കിയേൽ പ്രവാചകൻ ജെറുസലേമിൻ്റെ പാപങ്ങളുടെ മറ്റൊരു മേഖല തുറന്നു കാട്ടുകയാണ്. അതായത് സഹോദരന്മാരോട് ഉള്ള, സഹജീവികളോടുള്ള അനീതി നിറഞ്ഞ പ്രവൃത്തി ജെറുസലേമിൽ ഒരു സാധാരണ സംഭവം പോലെ വർദ്ധിച്ചിരുന്നു. പാവപ്പെട്ടവർക്ക് നേരെ അവർ കണ്ണടച്ചു, സാബത്തുകളെ അവർ അശുദ്ധമാക്കി, വിശുദ്ധമായവയെ അശുദ്ധമായും മലിനമായും എണ്ണി. പുരോഹിതന്മാർ വിശുദ്ധിയും അശുദ്ധിയും തമ്മിലും വിശുദ്ധിയും മാലിന്യവും തമ്മിലുമുള്ള വ്യത്യാസങ്ങളെ മനുഷ്യന് വേർതിരിച്ച് പഠിപ്പിച്ചു കൊടുത്തില്ല. ദൈവത്തെ ആരാധിക്കുന്ന ഒരു ജനത പുലർത്തേണ്ട സംശുദ്ധമായ സ്നേഹം നിറഞ്ഞ ഒരു ജീവിതത്തെ അവഗണിക്കുന്ന ഏതൊരു മനുഷ്യൻ്റെയും തലയ്ക്കുമീതെ ദൈവക്രോധത്തിൻ്റെ ശിക്ഷാവിധിയുടെ ഒരു വാൾ തൂങ്ങിക്കിടപ്പുണ്ട് എന്ന് എസെക്കിയേലിലെ ഈ വായന നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ശരിയായി ദൈവത്തെ ആരാധിക്കുന്നവന് സഹജീവികളോട് സ്നേഹത്തോടെ അല്ലാതെ പെരുമാറാൻ കഴിയരുത്, സ്നേഹത്തോടെ മാത്രമേ പെരുമാറാവൂ എന്ന ഒരു മുന്നറിയിപ്പും ഒരു താക്കീതും ഈ വചനങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. എസെക്കിയേൽ 22-ാമത്തെ അധ്യായത്തിലേക്ക് എത്തുമ്പോൾ ദൈവത്തിൻ്റെ പ്രതീക്ഷാനിർഭരമായ മിഴികൾ ആരെയോ തിരയുകയാണ്. ദൈവം തിരയുന്നത് കോട്ടയുടെ വിള്ളലുകൾ പരിശോധിക്കാനും കോട്ടയുടെ വിള്ളലിൽ നിലയുറപ്പിച്ച് കോട്ടയിടിയാതെ ജനത്തെ സംരക്ഷിക്കാനും തയ്യാറുള്ള ഒരാളെയാണ്. ഉദ്ദേശിക്കുന്നത് മാലിന്യ കൂമ്പാരത്തിലേക്ക് താണ് വീണുപോയ പൂണ്ടുകിടക്കുന്ന ഒരു ജനതയെ വിശുദ്ധി കൊണ്ടും പ്രാർത്ഥന കൊണ്ടും പരിഹാരം കൊണ്ടും ദൈവസ്നേഹത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ തയ്യാറുള്ള, മധ്യസ്ഥ പ്രാർത്ഥന ചെയ്ത് ദേശത്തെ രക്ഷിക്കാൻ തയ്യാറുള്ള ഒരാളെ ദൈവം തിരയുന്നു. ദൈവം ആരെയും കാണുന്നില്ല എന്ന് പ്രവാചകൻ പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ഈ വചനവായന പൂർത്തിയാക്കുമ്പോൾ ഒരു ഗൗരവതരമായ ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന, ദൈവത്തെ തിരിച്ചറിയാത്ത, ദൈവസ്നേഹത്തിൻ്റെ നനവ് അനുഭവിച്ചിട്ടില്ലാത്തൊരു ജനതയ്ക്ക് വേണ്ടി രാവും പകലും ഹൃദയം പ്രാർത്ഥനാനിരതമാകുന്ന ഒരു ശുശ്രൂഷയെക്കുറിച്ചാണ്. നശിച്ചു പോകുന്നവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പുത്രൻ്റെ സ്നേഹഹൃദയത്തിൻ്റെ ഭാഗമായ എല്ലാ മനുഷ്യർക്കുമുണ്ട് എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. എല്ലാ ദിവസവും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, നശിച്ചു പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഒരു കരുണയുടെ പ്രവൃത്തിയാണ്. നമ്മുടെ ഹൃദയത്തിൽ കരുണയും മറ്റുള്ളവരോട് കരുതലും ഉണ്ട് എന്നതിൻ്റെ അടയാളവും ആണ്.
നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്ന് അവിടുത്തെ വചനത്തിലൂടെ ഞങ്ങളോടങ്ങ് സംസാരിച്ചതിന് ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. പലയിടങ്ങളിൽ പല രാജ്യങ്ങളിലിരുന്നു കൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് കർത്താവെ അവിടുത്തെ വചനത്തിന് മുമ്പിൽ അല്പസമയം ഏകാഗ്രതയോടെ ഇരുന്ന് സാമുവേലിനെ പോലെ കർത്താവെ അങ്ങയുടെ ദാസനിതാ ശ്രവിക്കുന്നു, അങ്ങ് അരുളി ചെയ്താലും എന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുമ്പോൾ ഓരോ ദിവസവും അങ്ങ് ഞങ്ങളോട് ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ സംസാരിക്കുന്ന അവിടുത്തെ ആ ഇടപെടലിനെ ഒത്തിരി നന്ദിയോടെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് ആരാധനയും മഹത്വവും സമർപ്പിക്കുകയാണ്. ദൈവമായ കർത്താവ്, എസെക്കിയേലിൽ അങ്ങ് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഇസ്രായേൽ ഭവനങ്ങൾക്ക് ഞാൻ തീ കൊളുത്താൻ പോകുന്നു, നെഗബിലെ വനങ്ങൾക്ക് ഞാൻ തീ കൊളുത്താൻ പോകുന്നു. കർത്താവാണ് ഈ അഗ്നിയാളിച്ചതെന്ന് ലോകം അറിയും. എസെക്കിയേലിൽ അത് ശിക്ഷാവിധിയുടെ തീയാണ്. പക്ഷേ കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ കുരിശിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ഞങ്ങൾക്ക് അത് ശിക്ഷാവിധിയുടെ തീയായി മാറാതെ അഭിഷേകത്തിൻ്റെയും കൃപയുടെയും അഗ്നിയായി കർത്താവെ, സഭയാകുന്ന നെഗബിലെ വനം തീ പിടിക്കണമേ, കർത്താവാണത് കത്തിച്ചതെന്ന് ലോകമറിയണമേ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോ നിസാര പ്രവൃത്തികളിലും സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഞങ്ങൾ സ്നേഹിക്കാൻ കഴിവില്ലാത്തവരായി മാറുന്നുണ്ട്. കർത്താവെ, ദൈവത്തെ തേടിയവർ, യേശുവിൻ്റെ സുവിശേഷം കേട്ടവർ, യേശുവിലൂടെ പിതാവിൻ്റെ മക്കളായവർ മനുഷ്യരോട് പുലർത്തേണ്ട സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും സൗമ്യതയുടെയും അടയാളങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാവാൻ കർത്താവ് എന്നും സ്നേഹത്തിൻ്റെ നനവുള്ളവരായി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ വചനവായനയിൽ പങ്കെടുത്ത ഈ കുടുംബത്തെ, ഈ മകനെ, ഈ മകളെ കർത്താവെ നീ പ്രത്യേകമായി ഇപ്പോൾ ആശീർവദിക്കണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, ആമേൻ. പ്രിയപ്പെട്ടവരെ, വചനവായന പുരോഗമിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുതലിൽ ആശ്രയിക്കുക. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് ഞാൻ തീർച്ചയായും വിശ്വസിക്കുന്നു. കൂടുതൽ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെയും ഉൾപ്പെടുത്തണമേ എന്ന് ഞാൻ അപേക്ഷിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി ഈ വചന ശുശ്രൂഷ എത്തിക്കാൻ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അനേകം ആളുകളുണ്ട്. അവരെ നിങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കണമേ എന്നും ഈ സമയത്ത് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുവരെ സ്നേഹിക്കണം, പ്രാർത്ഥിക്കണം, ഈശോയെ പങ്കുവെക്കണം. നല്ലൊരു ദിവസം നന്നായി ജീവിക്കണം. മഹത്വം യേശുവിന് മാത്രം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.